ബിജെപിയുടെ മഹാസമ്പർക്ക അഭിയാന് തുടക്കമായി. മിസ് കോൾ വഴി മെമ്പർഷിപ്പ് നേടിയതടക്കമുള്ള ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേരെ നേരിട്ട് കാണുന്നതിനാണ് സമ്പർക്കം. തിരുവനന്തപുരത്ത് സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ പരിപാടിക്ക് തുടക്കമിട്ടു.
സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തനത്തിന് ശക്തമായ അടിത്തറ ഉണ്ടാക്കുന്നതിനായാണ് ബി ജെ പി മഹാസമ്പർക്ക അഭിയാൻ നടത്തുന്നത്. ആദ്യഘട്ടമായി മിസ് കോൾ വഴിയും എസ് എം എസ് വഴിയും മെമ്പർഷിപ്പ് നേടിയവരെ നേരിട്ട് കാണുകയാണ് പാർട്ടി ഇപ്പോൾ ചെയ്യുന്നത്. സംസ്ഥാനത്തൊട്ടാകെ മുതിർന്ന നേതാക്കളെല്ലാം ഇന്ന് തുടങ്ങിയ സമ്പർക്കത്തിന്റെ ഭാഗമായി.
ഏഹ് കേരളത്തിലെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം ആളുകളെ മുഴുവൻ അവരെ എങ്ങനെ പാർട്ടി പ്രവർത്തനത്തിലും സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലും സജീവാക്കാൻ കഴിയുമെന്നുള്ളത് ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ മാസം തന്നെ സമ്പർക്ക അഭിയാൻ പൂർത്തിയാക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതോടെ പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കാമെന്നും കരുതുന്നു. പുതുതായി വന്ന യോഗ്യരായവരെ പാർട്ടി സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനും പദ്ധതിയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.